രേഖ. ഞാൻ കരുതുന്നത് ഇത് സമയബന്ധിതമായി ഇത് നടപ്പാക്കിയാൽ വെന്റിലേറ്ററിലായ ആരോഗ്യ കേരളത്തിനെ ആരോഗ്യവതിയാക്കി കേരളത്തിൽ നടത്താൻ പറ്റും. മാത്രമല്ല, നല്ല ചികിത്സ കിട്ടുന്ന ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി ആരോഗ്യകാര്യത്തിൽ കേരളത്തെ മാറ്റാൻ പറ്റും. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഇപ്പോൾ ആയുർവേദത്തിലൊക്കെ ട്രീറ്റ്മെന്റിന് വരുന്നില്ലേ, അതുപോലെ വരാൻ പറ്റും. ഞങ്ങൾക്ക് വേറെ ഐഡിയാസൊക്കെ ഉണ്ട്. അതായത് ഹോളിസ്റ്റിക് ആയിട്ടുള്ള റീഹാബ് സെൻറ്റേഴ്സ്, അതായത് ആയുർവേദവും അലോപ്പതിയും എല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള റീഹാബിലിറ്റേഷൻ സെൻറ്റേഴ്സ്. ഇപ്പോൾ തളർന്നു കിടക്കുന്ന ആളുകളെ എത്രയോ പേരാണ് സ്ട്രോക്ക് വന്ന് തളർന്നു കിടക്കുന്നത്, അപകടത്തിൽ തളർന്നു കിടക്കുന്നത്, അവരെയൊക്കെ എണീപ്പിച്ച് നടത്താൻ പറ്റാവുന്ന തരത്തിൽ ഹോളിസ്റ്റിക് ആയിട്ടുള്ള ആയുർവേദവും അലോപ്പതിയും എല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള റീഹാബിലിറ്റേഷൻ സെൻറ്ററുകൾ കൂടി വളരെ പ്രൊഫഷണലായിട്ട് കേരളത്തിൽ ആരംഭിക്കാൻ. അങ്ങനെ അനന്തമായ സാധ്യതകളാണ് ഈ ഹെൽത്ത് ഡോക്യുമെൻറ്റിലുള്ളത്. അനന്തമായ സാധ്യത. ഇതൊരു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ ഒരു ഓപ്പണിംഗ് മാത്രമാണ്. ഇതിന് വലിയ സാധ്യതകൾ, ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. ഞാൻ ഒരിക്കൽ കൂടി ഡോക്ടർ SS ലാലിനെയും സഹപ്രവർത്തകരെ, ഹെൽത്ത് കമ്മീഷൻ അംഗങ്ങളെയും ഒന്നുകൂടി അഭിനന്ദിക്കുന്നു. അവരോട് സഹകരിച്ച എനിക്ക് തോന്നുന്നു ഒരു 600-ലധികം ഡോക്ടർമാർ അവരുമായിട്ട് എല്ലാ കാര്യത്തിലും കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ വിവിധ ഭാഗങ്ങളിൽ സഹകരിച്ചു. IMAയുടെ ഇപ്പോഴത്തെ ഭാരവാഹികൾ, മുൻ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആശാ വർക്കർമാർ തൊട്ടുള്ള ഹെൽത്ത് വർക്കേഴ്സ് എല്ലാവരും, പാരാമെഡിക്കൽ ഫീൽഡിലുള്ള ആളുകൾ, അവരുടെ ആശങ്കകൾ, ആയുഷുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് ബ്രാഞ്ചസ്, അലോപ്പതി അല്ലാതെയുള്ള ബ്രാഞ്ചസ്, ഇവരെല്ലാവരും അതിന് നമ്മളൊരു അവരുടെ വിഷയങ്ങളെല്ലാം വെച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക കമ്മീഷൻ കൂടി ആണ് നമ്മൾ രൂപീകരിക്കുന്നത്. നമ്മുടെ ഒരു മാസ്റ്റർ പീസ് സാധനം എന്ന് പറയുന്നത് യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജാണ്, അല്ലേ? യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജാണ്. ഹെൽത്ത് ഫസ്റ്റ്, ആദ്യം ആരോഗ്യം. എന്നിട്ടല്ലേ നമുക്കൊരു നല്ല കേരളത്തെ കെട്ടിപ്പടുക്കാൻ പറ്റും. ഇത് ഫലപ്രദമായി നടപ്പാക്കാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് UDF. ഞങ്ങളത് അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറേ ഭേദഗതികൾ ആവശ്യമുണ്ട്, അമെൻമെൻറ്റ്. അത് വേണ്ട എന്നുള്ള തീരുമാനം ഞങ്ങൾക്കില്ല. പക്ഷേ അതിൻ്റെ അകത്ത് ആവശ്യമായ കുറേ ഭേദഗതികൾ വരുത്തണം. അത് ഞങ്ങളത് സ്റ്റഡി ചെയ്തിട്ടുണ്ട് കമ്മീഷൻ. ലാലു രണ്ട് വാക്ക് കൂടി ചേർന്ന് അതൊക്കെ പറഞ്ഞത്. അല്ല, അതല്ല, അതിൻ്റെ വിശദാംശങ്ങൾ ഞങ്ങളുണ്ട്, വേറെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പറയാം. ഞങ്ങളത് ഡോക്യുമെൻ്റാണ്.
പ്രതിപക്ഷ നേതാവ് എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞു. ഇതിനകത്ത്
എങ്ങനെ?
പ്ലാറ്റ്ഫോം, പ്രത്യേക പ്ലാറ്റ്ഫോം, പോളിസി നടപ്പാക്കണം.
ഇല്ല, വൺ ഹെൽത്ത്.
സെന്ററുണ്ട്.
അതല്ല ഞാൻ പറയുന്നത്, ഫലപ്രദമായി അല്ലല്ല ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയെന്നല്ല, വൺ ഹെൽത്ത് പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിൽ അതിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ പബ്ലിക്കിനുണ്ടോ? എനിക്ക് തോന്നുന്നു ഒരു ഏറ്റവും കാര്യങ്ങളെല്ലാം അറിയാവുന്ന ആളുകളുടെ ഇടയിൽ പോലും ആ വൺ ഹെൽത്ത് എന്നുള്ള ആശയം പോയിട്ടുണ്ടോ? പിന്നെ താഴേക്ക് ഒട്ടും വന്നിട്ടില്ല. ആ ഒരു ആശയം താഴെ വരെ വരണം, അത് പൂർണ്ണമായിട്ട് ഇംപ്ലിമെൻ്റ് ചെയ്യണം. കാരണം നേച്ചറും മനുഷ്യനും തമ്മിൽ വേർതിരിക്കാൻ പറ്റാത്ത സംഭവമാണ്. ഈ വവ്വാലിൻ്റെ തന്നെ 45ഓളം വൈറസ് ഉണ്ടെന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. 45ഓളം വൈറസ് വവ്വാലിൽ തന്നെ ഉണ്ടെന്നാണ് മരണകാരണമായേക്കാവുന്ന വൈറസുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊരു അതാണല്ലോ ഒരു WHOൻ്റെയും ലോകത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും ആരോഗ്യരംഗത്തെ ഏറ്റവും പുതിയ ഒരാശയമാണ് വൺ ഹെൽത്ത്. ഒരു സെക്കൻഡ്, ഇതൊന്ന് ലാല് രണ്ട് വാചകം പറഞ്ഞ്.
പ്രതിപക്ഷ നേതാവ് എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞു. നമുക്കതിനകത്ത് ഒരു 100-600 പേർ പങ്കെടുത്തെന്ന് പറയുമ്പോൾ ലോകാരോഗ്യ സംഘടന ഇപ്പം പ്രവർത്തിക്കുന്നവരുള്ളൂ ഞങ്ങളോട് ഉദ്യോഗസ്ഥർ വളരെ വിശദമായ ഒരു 6-7 മാസത്തെ വർക്ക്. നമുക്കതിനകത്ത് പ്രധാനമായിട്ട് കാണാൻ കഴിഞ്ഞത്, നമുക്ക് ആരോഗ്യ അവബോധമുള്ള ജനമുണ്ട്. മാസ്ക് 97% പേരാണ് കോവിഡ് സമയത്ത് ഉപയോഗിച്ചത്. അങ്ങനെ പറഞ്ഞാൽ കേൾക്കുന്ന ജനമുണ്ട്, ആരോഗ്യ പ്രവർത്തകരുണ്ട്, സ്വകാര്യ മേഖലയിലും ഗവൺമെന്റൊക്കെ ആശുപത്രികളുണ്ട്, അത്യാവശ്യത്തിന് പണവുമുണ്ട്. ഇവിടെ നഷ്ടപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ ഇല്ലാതെ പോകുന്നൊരു മാനേജ്മെന്റ് പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സ്റ്റാഫുണ്ട്, അവരെ ആവശ്യമുള്ളിടത്തല്ലേ സ്റ്റാഫിനെ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ സർവീസ് കിട്ടാം. അപ്പോൾ മൊത്തത്തിലൊരു മാനേജ്മെന്റ് ഇഷ്യൂ ആണ് കേരളത്തിലെ ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങൾ സ്വാധീനിക്കും. ഇനി വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഹെൽത്ത് പോളിസി ഡോക്യുമെന്റ്. ഞങ്ങൾ ഇത്രയും ശ്രമിച്ചിട്ട് ഒരു ഹെൽത്ത് പോളിസി കേരളത്തിന്റെ ഡോക്യുമെന്റ് 2013 ഉമ്മൻചാണ്ടി ഗവൺമെന്റ് സമയത്ത് ഒരു പോളിസി ഉണ്ട്. എന്താണ് ഗവൺമെന്റ് പോളിസി എന്നുള്ളത്? ഇപ്പോൾ പലയിടത്തായിട്ട് സ്കാറ്റേഡായിട്ട് കിടക്കുകയാണ്. 2019 മറ്റോ ഒരു പോളിസി കൊണ്ടുവരാൻ ശ്രമിച്ചു, അത് നെറ്റിലുണ്ട്, ഇപ്പോൾ വിഡ്രോ ആയി. അപ്പോൾ നെറ്റിൽ പോലും ലഭ്യമല്ല. എന്താണ് ഈ ഗവൺമെന്റ് ഫോളോ ചെയ്യുന്ന പോളിസി എന്നൊരു വിഷയം നിലനിൽക്കുക. പിന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, കേരളത്തിലെ സാംക്രമിക രോഗങ്ങൾ കുറഞ്ഞപ്പോൾ അത് ജനങ്ങളുടെ വിദ്യാഭ്യാസവും എല്ലാം ബാധകമാണ്. കുറഞ്ഞപ്പോഴത്തേക്ക് വർഷങ്ങൾ കൂടുതൽ ജീവിച്ചിരിക്കാൻ തുടങ്ങി, ആയുസ് കൂടി. ശരാശരി ആയുസ് സ്ത്രീകൾക്ക് 80 വയസ്സാണ്, അമേരിക്ക തുല്യമാണ്. പക്ഷെ ഇവർക്കെല്ലാവർക്കും ക്വാളിറ്റി ഓഫ് ലൈഫ് ഉണ്ടോന്നൊരു വിഷയം ബാക്കി നിൽക്കുകയാണ്. അപ്പം മാത്രമല്ല ജീവിച്ചിരിക്കുന്നതുകൊണ്ട് ജീവിതശൈലി രോഗങ്ങൾ നമ്മൾ പറയുന്ന അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നുണ്ടാകുന്ന അസുഖങ്ങളുണ്ട്, അത് വളരെ വ്യാപകമാണ്. അത് പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ നമുക്ക് എല്ലായിടത്തും ആയിട്ടില്ല. എല്ലായിടത്തും ഈ ഓൾഡ് ഏജ് കെയറിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനത്തെ ഒരുപാട് മറ്റേ രക്തസമ്മർദ്ദത്തിൻ്റെ ഇതൊക്കെ പ്രശ്നങ്ങൾ ഒരുപാട് വന്നിരിക്കുകയാണ്. ഇതൊക്കെ കൂടാതെ നമുക്കൊരു ഡ്യുവൽ പ്രശ്നമാണ്. നമുക്ക് ചില സംസ്ഥാനങ്ങൾക്ക് ഇപ്പോഴും സാംക്രമിക രോഗങ്ങളാണ്. വടക്കേ ഇന്ത്യ ചെന്ന് കഴിഞ്ഞാൽ മലമ്പനിയാണ് വലിയ പ്രശ്നം, ക്ഷയരോഗമാണ് പ്രശ്നം. നമുക്കതൊക്കെ കുറഞ്ഞെങ്കിൽ പോലും കേരളത്തിൽ ഇപ്പോഴും ഒരു വർഷം 20,000 പേർ ക്ഷയരോഗം വരുന്നുണ്ട്. കേരളത്തിൽ 2000-ഓളം പേര് കേരളത്തിൽ ക്ഷയരോഗം വന്ന് മരിക്കുന്നു. നമ്മൾ കാണാൻ പോകുന്ന കണക്കാണ്. പിന്നെ പുതിയ രോഗങ്ങൾ. അപ്പം നമുക്ക് ഡ്യുവൽ ബേർഡനാണ്. സാംക്രമിക രോഗങ്ങൾ മറ്റു സംസ്ഥാനങ്ങൾക്ക് കുറവാണെങ്കിലും ഇപ്പോൾ നമുക്ക് സാംക്രമിക രോഗങ്ങളുണ്ട്. പിന്നെ മറ്റു പല സംസ്ഥാനങ്ങളില്ലാത്ത പുതിയ രോഗങ്ങളിലൂടെ വരികയും ഇതിനൊപ്പം നമ്മൾ മനുഷ്യർ കൂടുതൽ നാൾ ജീവിച്ചിരിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന ശരീരത്തിനുണ്ടാകുന്ന മറ്റ് ചേഞ്ചസ് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഡ്യുവൽ ബേർഡനാണ്. ഈ രീതിയിൽ നമ്മൾ നമ്മുടെ ആരോഗ്യ നയത്തിനെ മാറ്റിയിട്ട്, പ്രത്യേകിച്ച് കോവിഡ് വന്നതിന് ശേഷം പ്രതിപക്ഷ നേതാവ് എപ്പോഴും പറയാറുണ്ട്, ഒരുപാട് ഇപ്പം 25% പേര് 30 വയസ്സിൽ താഴെയുള്ളവരൊക്കെയാണ് മരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ പഠനങ്ങൾ നടത്തിയിട്ടില്ല. നമ്മുടെ ഡേറ്റ അവൈലബിൾ അല്ല. കോവിഡിൻ്റെ പോലും പഠനങ്ങൾ കേരളത്തിൽ കാര്യമായി നടന്നിട്ടില്ല. ഡേറ്റ ആർക്കും ലഭ്യമല്ല. അതുകൊണ്ട് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനോ ഫ്യൂച്ചറിലേക്ക് പ്ലാൻ ചെയ്യാനോ പറ്റാത്തൊരു പ്രശ്നമുണ്ട്. പിന്നെ ഹെൽത്ത് ഫിനാൻസിങ് വലിയ ഇഷ്യൂ ആണ്. നമുക്ക് ഉള്ള പണം ചികിത്സയ്ക്ക് അല്ലെങ്കിൽ ജനങ്ങളുടെ ആരും തികയാതെ വരുന്നുണ്ട്. പുതിയതായിട്ട് പണം കണ്ടെത്താൻ നൂതന മാർഗങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ സ്വകാര്യ മേഖലയുടെ കാര്യം, അതാണ് അവസാനത്തെ പോയിന്റ്. നമ്മൾ പലപ്പോഴും സ്വകാര്യ മേഖല ഇഗ്നോർ ചെയ്യാണ്. പക്ഷേ 70% ജനങ്ങൾ സ്വകാര്യ മേഖലയിലാണ് പോകുന്നത്. ഒരു പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പ് ഒരു പുതിയ നയം. ഇത്രയുമാണ് നമുക്ക് എക്സ്ട്രാ ആയിട്ട് പറയണം.
നമുക്കിത് ഡോക്യുമെന്റ് പബ്ലിഷ് ചെയ്യണം.
ഇത് ഹെൽത്ത് കമ്മീഷൻ റിപ്പോർട്ട് നേതാവ് റിലീസ് ചെയ്യും.
കൂടി പിടിച്ചു, കൂടി പിടിച്ചു. നിങ്ങൾക്ക് ഇതിൻ്റെ മെയിൻ ഫീച്ചേഴ്സ് തരാം.
ഇന്ന് തന്നെ ഇത് ഓൺലൈൻ അവൈലബിൾ ആണ്.
ആ
ഈ ഹെൽത്ത് നിന്ന് പൊളിറ്റിക്സിലേക്ക് വന്നാൽ ഇന്ന് ഈ ദേശീയ പണിമുടക്ക് നടക്കുകയാണ്.
പറഞ്ഞോ. ആ ആ
അപ്പൊ ഈ പണിമുടക്കിനോടുള്ള നിങ്ങളുടെ നിലപാട് എങ്ങനെയാണ്? മാത്രമല്ല, AICC സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ ഒരു സർക്കുലർ വന്നു. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നത്?
പണിമുടക്കിന്റെ കാരണങ്ങളോട് നമ്മൾ പൂർണ്ണമായ പിന്തുണയാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസ് കൂടി പിന്തുണയ്ക്കുന്ന കാര്യമാണ്. സംശയം എന്താണ്? ഞങ്ങളെല്ലാം, ഞാനും ഒരു ട്രേഡ് യൂണിയനിസ്റ്റാണ്, ഞങ്ങളെല്ലാം പിന്തുണയ്ക്കുന്നതാണിത്. സംശയം എന്താ? നിങ്ങൾ യാത്ര നടത്തുന്നതിനെ കുറിച്ചാണ് ചോദ്യം.
വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ആരോഗ്യരംഗത്ത് സമഗ്ര മാറ്റം ലക്ഷ്യമിട്ട് ഹെൽത്ത് കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കിയെന്നും ആദ്യമായാണ് കേരളത്തിലെ ഒരു മുന്നണി ഇങ്ങനെയൊരു ഹെൽത്ത് കമ്മീഷൻ രൂപീകരിക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. UDF അധികാരത്തിൽ വന്നാൽ ജനങ്ങളുടെ ആരോഗ്യത്തിന് പ്രാമുഖ്യം നൽകുമെന്നും പണമില്ലാത്തതിന്റെ പേരിൽ ആർക്കും ചികിത്സ നിഷേധിക്കില്ല എന്നും വി ഡി സതീശൻ പറഞ്ഞു. സെക്കൻഡറി ആശുപത്രികളുടെ ട്രോമ കെയർ യൂണിറ്റ് തുടങ്ങും. മെഡിസെപ്പ് സമ്പൂർണ്ണ പരാജയമാണെന്നും she hospitals തുടങ്ങുമെന്നും അടക്കമുള്ള കാര്യങ്ങളാണ് വി ഡി സതീശൻ പറഞ്ഞത്.